സമ്മർ ബംപർ ലോട്ടറി നറുക്കെടുപ്പിൽ പാലക്കാട് വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം നേടിയത്. പത്ത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഏജന്റ് സുരേഷാണ് ടിക്കറ്റ് വിറ്റത്. പാലക്കാട് ലോട്ടറി ഏജൻസിയിൽ നിന്ന് അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, സുരേഷിനെ ഈ ലോട്ടറി വിറ്റത് ആർക്കാണ്, അല്ലെങ്കിൽ ആ ഭാഗ്യവാൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭാഗ്യവാനെ ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ പുറകുവശത്തുള്ള കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസി, ആ ലോട്ടറി ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിനാണ് ഇപ്പോൾ ഏതായാലും ആ സമ്മർ ബമ്പറായ പത്ത് കോടി അടിച്ചിരിക്കുന്നത്. എസ് ടി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന ടിക്കറ്റിനാണ് ഇത്തരത്തിൽ ഒരു പത്ത് കോടി നേടാനായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ സ്ഥാപനത്തിന്റെ സുരേഷ് അദ്ദേഹം ചേരുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഈ ഒരു
വളരെയധികം സന്തോഷമുണ്ട്. പാലക്കാട് ഏജൻസിയാണ് കിൻസ്റ്റാർ ലോട്ടറി ഏജൻസി. അതിൽ പി ഇരുപത്തിരണ്ട് അറുപത്തേഴ് സുരേഷ് നെയിമിൽ തന്നെയാണ് ടിക്കറ്റ്. സബ് ഏജൻസിയെ ധനലക്ഷ്മി പറഞ്ഞ നെയിമിലാണ് ടിക്കറ്റ് എടുത്തിട്ട് പോയിരിക്കുന്നത്. ഡി സി ബില്ലിട്ട് പോയതാണ്. അപ്പം നോക്കാം ആരാന്നാ, ഇത്ര നേരം വിളിച്ചിട്ടില്ല. അവർ ചിലപ്പോൾ നല്ല സന്തോഷത്തിലായിരിക്കുമല്ലോ. അവർ വിളിച്ച ഉടൻ അത് എന്താണെന്ന് ഒന്ന് ഡീറ്റെയിൽസ് തരാം.
ധനലക്ഷ്മി സബ് ഏജൻസി എവിടെയൊക്കെ
അത് ധനലക്ഷ്മി നെയിമായിട്ടിരിക്കണത്. അവർ സ്ഥാപനമാണോ നടന്നു വെക്കണവരാണോ എന്താണെന്ന് നോക്കാം, നമുക്ക്
അന്വേഷിച്ചുകൊണ്ടിരിക്കുക?
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം വിളിച്ചിട്ടില്ല.
ഇതിനു മുമ്പ് ഇതുപോലെ
നിറയെ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. കിൻസ്റ്റാർ ലോട്ടറീസ് നെയിമുള്ള സ്ഥാപനമാണല്ലോ.
കഴിഞ്ഞ ഓണം ബമ്പറിൽ ഒരു കോടി ഉണ്ടായിരുന്നു.
ഓണം ബമ്പറിൽ സമ്മാനം ഒരു കോടി ഉണ്ടായിരുന്നു. പോയ ഓണം ബമ്പറിൽ പോയ ആഴ്ച അക്ഷയയിൽ ഒരു ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു, എഴുപത് ലക്ഷം ഉണ്ടായിരുന്നു. സമ്മാനങ്ങൾ നിറയുണ്ട് കിൻസ്റ്റാർ ലോട്ടറി ഏജൻസി. കൊറോണയ്ക്ക് മുന്നേ ഒരു പത്ത് ഇരുപത്തഞ്ച് ഫസ്റ്റ് പ്രൈസ് ഒരു വർഷം തന്നെ നേടിക്കൊടുത്തിട്ടുണ്ട്.
ഈ പത്ത് കോടി നേടുമ്പോൾ അതിൻ്റെ കമ്മീഷൻ കൂടെ ലഭിക്കുക, അതൊക്കെ ഒരു സന്തോഷമുള്ളതല്ലേ?
കമ്മീഷൻ അയാൾക്ക് മറ്റേ ലഭിക്കുന്ന വളരെയധികം സന്തോഷം തന്നെയാണല്ലോ. പിന്നെ ഞങ്ങൾക്ക് സെയിൽസ് ഇനിയും കൂടും, ഇനിയും നെയിം ഉണ്ടാവും. ടിക്കറ്റ് വിൽപ്പനയിൽ ഇനി ടിക്കറ്റിൻ്റെ വിൽപ്പനയിൽ തന്നെ കുതിച്ചു വരും. വളരെയധികം സന്തോഷമുണ്ട്.
വലിയ സന്തോഷത്തിൽ തന്നെയാണ്.
തീർച്ചയായും ഒന്നാം സമ്മാനം വിറ്റതിൽ ഏറ്റവും കൂടുതൽ ലഭിച്ച ആൾക്ക് തന്നെ സന്തോഷമുണ്ടാവും, വിറ്റ നമുക്ക് സന്തോഷമുണ്ടാവും തീർച്ചയായിട്ടും.
ഈ ധനലക്ഷ്മിയായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും
ഇല്ല ഇല്ല, ഇതുവരെ ആരും ബന്ധപ്പെട്ടില്ല. അതൊരു വ്യക്തി.
kerala ത്തിൽ എവിടെ വേണമെങ്കിൽ ഈ സ്ഥാപനം ഉണ്ടാവും. അവർ വന്ന് ഇപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ധനലക്ഷ്മി എന്ന പേരിലാണ് ഇവിടുന്ന് എടുത്തിട്ട് പോയിരിക്കുന്നത്. ഇനി ആരാണ് അവർ വിളിക്കാം ഞങ്ങളെ.
സാധാരണ ഇവിടുന്ന് എവിടെ ഏതൊക്കെ നാടുകളിൽ നിന്ന് ആളുകൾ വന്ന് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരാറുണ്ട്?
എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരാറുണ്ട്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാല പിന്നെ തൃശ്ശൂർ എല്ലായിടത്തും വന്ന് പാലക്കാട് ടിക്കറ്റ് എന്നുള്ളത് പാലക്കാട് ടിക്കറ്റിന് എപ്പോഴും കുറച്ച് പ്രശസ്തി അധികമാണ്.
പാലക്കാട് ടിക്കറ്റിന് ഒരു ഭാഗ്യം കൂടുതലുണ്ടോ അല്ലേ?
തീർച്ചയായും kerala ഭാഗ്യക്കുറി പറഞ്ഞാൽ എല്ലാ ജില്ലയിൽ നിന്നും വരുമല്ലോ പാലക്കാട് ടിക്കറ്റ്. ഒരു ബമ്പറാകുമ്പോൾ തിരഞ്ഞു വരും പാലക്കാട് ജില്ല ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് വരും.
ഇതിനു മുമ്പും ബമ്പർ അടിച്ചതാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ബമ്പർ, തിരുവോണം ബമ്പർ ആയിക്കോട്ടെ, സമ്മർ ബമ്പർ, എല്ലാ ബമ്പറിലും സമ്മാനം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
അത് തന്നെയാണ്. ഏതായാലും പാലക്കാട്ടെ ടിക്കറ്റുകൾക്ക് ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, മുൻപ് ഓണം ബമ്പറായാലും ക്രിസ്മസ് ബമ്പറായാലും അങ്ങനെ പല ബമ്പറുകളും പാലക്കാട്ടെ ടിക്കറ്റുകൾക്ക് അടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ടിക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയ തമിഴ്നാട് സ്വദേശികൾക്ക് പോലും ടിക്കറ്റ് അടിക്കുന്ന സാഹചര്യം പാലക്കാട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഏതായാലും ഈ ഒരു സമ്മർ ബമ്പർ അടിച്ചതിൽ വലിയ ആഘോഷമാക്കുകയാണ് ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസി. ഇപ്പോൾ ഏജന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ഒക്കെ ഈ ദിവസം അവരെ വലിയ ആഘോഷമാക്കി മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. നിങ്ങളൊക്കെ വിൽപ്പന നടത്തുന്ന ആളുകളാണ്,
ഇവിടുത്തെ സ്റ്റാഫുകളാണ്. അതെ, പിന്നെ തീർച്ചയായിട്ടും ഇത്ര ഒരു വലിയ സമ്മാനം കിട്ടുമ്പോൾ വലിയ സന്തോഷമല്ലേ?
വലിയ സന്തോഷമാണ്.
വലിയൊരു സമ്മാനം അടിക്കുമ്പോഴേ നമ്മുടെ കടയ്ക്ക് നമുക്ക് അടിക്കുമ്പോൾ അത് വലിയ സന്തോഷമാണ്.
എത്ര സ്റ്റാഫുകളുണ്ട് നിങ്ങളിവിടെ?
ഞങ്ങൾ ആറ് പേരുണ്ട്.
അത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഓരോ പെട്ടികളിലായിട്ട് ലഡുവും മറ്റുമൊക്കെ കൊണ്ട് ഇറക്കി എല്ലാവിടെയും ഇവർ മധുരം വിതരണം ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു വാഹനത്തിൽ ലഡു ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, ഇവിടെയൊക്കെ ലഡു വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ പടക്കം ഇത്ര നേരം വലിയ ഗംഭീര വെടിക്കെട്ടൊക്കെയാണ് ഇവർ നടത്തിയത്. അത്തരത്തിൽ ഈ പത്ത് കോടി രൂപ അടിച്ചത് ഏതായാലും വലിയ ആവേശമായി മാറ്റുകയാണ്, ആഘോഷമാക്കി മാറ്റുകയാണ് ഈ ലോട്ടറി ഏജൻസിയിൽ എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും പാലക്കാട്ടെ ആ ഒരു ടിക്കറ്റ്, പാലക്കാട്ടെ ടിക്കറ്റിന് ഇത്തരത്തിൽ പത്ത് കോടി അടിച്ചു എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഈ ലോട്ടറി വിൽപ്പന നടത്തുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു പ്രത്യേകത എന്നുള്ളത് ഇനി ഇവർക്ക് കൂടുതൽ ടിക്കറ്റുകൾ വിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് അവരുടെ ബിസിനസ്സിനെ തന്നെ അത് ഗുണമായി ബാധി ചെയ്യും, ഗുണം ചെയ്യും. കൂടുതൽ ടിക്കറ്റുകൾ ഓരോ ദിവസവും ഇനി വിൽക്കാൻ കഴിയും. ഒരു ബ്രാൻഡായിട്ട് തങ്ങൾക്ക് കൂടുതൽ ടിക്കറ്റുകൾ ഇതിലൂടെ വിൽക്കാനുള്ളൊരു സാഹചര്യം കൂടെ ഒരുങ്ങും എന്നുള്ളതാണ് അവർ ആ ഒരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴേതായാലും ആ മധുര വിതരണവും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ പത്ത് കോടി രൂപ അടിച്ച ആ ഒരു നിമിഷം അവർ അതിനെ വലിയ ആഘോഷമാക്കി മാറ്റുന്നു. പക്ഷേ അപ്പോഴും ഇത് ആരാണ് ഈ ഭാഗ്യവാൻ എന്നുള്ള കാര്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടെ നിന്നും, അതായത് ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും ടിക്കറ്റ് കൊണ്ടുപോയിട്ടുള്ള ധനലക്ഷ്മി എന്ന പേരിലുള്ള ഒരു ഏജൻസിയാണ് ഇവിടെ നിന്നും മേടിച്ചു കൊണ്ടുപോയിരിക്കുന്ന ടിക്കറ്റ്. അത് ചിലപ്പോൾ നടന്ന് വിൽപ്പന നടത്തുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും കടകളിട്ട് വിൽപ്പന നടത്തുന്ന ആളുകളായിരിക്കാം. അത്തരത്തിൽ ആരാണ് ഇത് മേടിച്ചു കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. അത് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അത് അറിയാൻ കഴിയും എന്നുള്ളതാണ് ഈ കടയിലെ ഓണറായ സുരേഷ് വ്യക്തമാക്കുന്നത്.
ശരി, അതോടൊപ്പം തന്നെ അരുൺ, അവിടെ കസ്റ്റമേഴ്സിന്റെ എണ്ണവും കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടല്ലോ. കാരണം ഇത്രയും ഭാഗ്യക്കുറികൾ വരുമ്പോൾ ഒരു സമ്മാനമെങ്കിലും അടിക്കാതെ പോയിട്ടില്ല എന്ന് സുരേഷ് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമ്മർ ബമ്പർ കൂടി അടിച്ചതിന് ശേഷം കൂടുതലായ ആളുകൾ ആ കടയിലേക്ക് എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ധാരാളം ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. അതായത് ആ ലോട്ടറി ഏജൻസിയുടെ ആ സന്തോഷത്തിൽ ആളുകൾ, നാട്ടുകാരൊക്കെ പങ്കുചേരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസി എന്നുള്ളത് പാലക്കാട്ടെ വളരെ പേരുള്ള ഒരു ഏജൻസി തന്നെയാണ് എന്നുള്ളതാണ്. ഇവരുടെ തന്നെ ഇവർ പ്രത്യേക വാഹനങ്ങളിൽ, കാറുകളിലും മറ്റു വാഹനങ്ങളിലൊക്കെ ആയിട്ട് പലയിടത്തും വിൽപ്പന ഇവരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഈ ഏജൻസിയുടെ പേര് പറഞ്ഞു തന്നെ, അതിൻ്റെ ആ ബ്രാൻഡ് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ പലയിടത്തും വിൽപ്പന നടത്തുന്നുണ്ട്. അതുകൂടാണ്ട് സബ് ഏജൻസികളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ നിന്നും ധാരാളം ടിക്കറ്റുകൾ വാങ്ങി കച്ചവടം നടത്തുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ്. അത് ഏതായാലും ഇനിയിപ്പോൾ ഈ ടിക്കറ്റ് പത്ത് കോടി അടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു വിൽപ്പന അത് കൂടുതൽ കുതിച്ചുചാട്ടമുണ്ടാവും, കൂടുതൽ കച്ചവടം നടക്കും എന്നുള്ളത് തന്നെയാണ് ഈ ലോട്ടറി കടയുടെ അവരുടെ പ്രതീക്ഷ എന്നുള്ളത് തന്നെയാണ്. മുമ്പും ഇതിനു മുൻപും പല ബമ്പറുകളും അടിച്ചിട്ടുണ്ട്. ഇത്തവണ ഏതായാലും ഈ സമ്മർ ബമ്പർ പത്ത് കോടി രൂപ അടിച്ചു എന്നുള്ളത് അത് ഏതായാലും വലിയ സന്തോഷത്തോടു കൂടെ തന്നെയാണ് ഈ ഏജൻസി കരുതുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ ഏജൻസിയിലേക്ക് എത്തുന്നു. അവരുടെ ആ സന്തോഷത്തിൽ നാട്ടുകാരൊക്കെ പങ്കുചേരുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്.
ശരി, അഖിൽ പാലോട്ട് മഠം കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ, പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. എസ് ജി അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. കിങ് സ്റ്റാർ എന്ന ഏജൻസിയിൽ നിന്നാണ് ഈ ടിക്കറ്റ് വിറ്റ് പോയിരിക്കുന്നത്. സുരേഷാണ് ഈ ടിക്കറ്റ് വിറ്റത്. പക്ഷെ ധനലക്ഷ്മി എന്ന പേരിലാണ് ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഭാഗ്യശാലിയെ തേടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കും വരും മണിക്കൂറുകൾ, അല്ലേ?
പാലക്കാടൻ വേനൽ ചൂടിന് ഒരു ആശ്വാസം എന്ന നിലയ്ക്കാണ് ഈ സമ്മാനത്തിന്റെ പെരുമഴ പാലക്കാട് അടിച്ചിരിക്കുന്നത്. സമ്മർ ബമ്പർ തെരഞ്ഞ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനവും പാലക്കാടാണ്, രണ്ടാം സമ്മാനവും പാലക്കാട് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം എസ് ജി അൻപത്തി ഒന്ന് മുപ്പത്തിയേഴ് പതിനഞ്ച് എന്ന ടിക്കറ്റാണ് പാലക്കാട് ജില്ലയിൽ സുരേഷ് ഏജന്റായിട്ടുള്ള ഏജൻസി നമ്പർ പി ഇരുപത്തിരണ്ട് അറുപത്തേഴ് എന്ന ഏജൻസി നമ്പറിൽ നിന്ന് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുമ്പോൾ രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലെ ഏജന്റായ ആറുചാമി വിറ്റ ടിക്കറ്റിനാണ്. എസ് ഡി ഇരുപത്തിയാറ് അൻപത്തി ഒൻപത് നാൽപ്പത്തി ഏഴ് എന്ന ടിക്കറ്റിനാണ് രണ്ടാം സമ്മാനവും അടിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ഭാഗ്യശാലികളും ഒന്നും രണ്ടും ഭാഗ്യശാലികൾ പാലക്കാട് തന്നെയെന്ന് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് ഒപ്പം തന്നെയാണ് മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. ആ പതിനാ പതിനേഴ് പേർക്കാണ്. ആ നമ്പറുകൾ എസ് എ ഇരുപത്തിനാല് എൺപത് പൂജ്യം പൂജ്യം, എസ് ബി ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് ഇരുപത്, എസ് സി പത്ത് എൺപത്തി ഒൻപത് എൺപത്തി മൂന്ന്, എസ് ഡി പതിനൊന്ന് അറുപത് നാൽപ്പത്തി ആറ്, എസ് സി ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് അറുപത്തിരണ്ട്, എസ് ടി പതിനാറ് പൂജ്യം ഏഴ് നാൽപ്പത്തി ഒന്ന്, എസ് എ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്ത് നാൽപ്പത്തി ഏഴ്, എസ് ബി പത്തൊൻപത് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട്, എസ് സി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന്, എസ് ഡി പത്തൊൻപത് അൻപത്തി ഒന്ന് അൻപത്തി അഞ്ച്, എസ് ഇ മുപ്പത്തിയെട്ട് അമ്പത്തി മൂന്ന് നാൽപ്പത്തി ഒൻപത്, എസ് ജി മുപ്പത്തിനാല് എഴുപത്തിയെട്ട് മുപ്പത് എന്നിങ്ങനെ ക്രമത്തിലാണ് മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിലായിട്ടാണ് ഈ ലോട്ടറി ടിക്കറ്റുകൾ വിറ്റത് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പാലക്കാട് നിന്ന് എടുത്ത ടിക്കറ്റാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിങ്സ്റ്റാർ ഏജൻസിയിൽ നിന്ന് എടുത്ത ടിക്കറ്റാണ്. അത് പാലക്കാടുള്ള ആളാണോ പാലക്കാട് വന്നു പോയ ആളാണോ എന്നത് ഇനി മണിക്കൂറുകൾക്കകം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഭാഗ്യശാലിക്ക് അഭിനന്ദനങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. ദേവിക.
ശരി അഖിൽ.